ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ടെസ്റ്റ് ആഡ്ലൈഡിൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ടെസ്റ്റ് നിർണായകമാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് നൂറ്റി അമ്പത് റൺസായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ അതിശക്തമായ നിലയിലേക്ക് ഓസ്ട്രേലിയ പോവുകയാണ്. രണ്ടാമത് ബാറ്റ് ചെയ്തപ്പോൾ ഉസ്മാൻ ഖവാജയുടെ വിലപ്പെട്ട വിക്കറ്റ് മാത്രമാണ് ഓസ്ട്രേലിയക്ക് നഷ്ടമായത്. എന്നാൽ ഇന്ത്യയുടെ ലീഡാകട്ടെ നൂറിന് താഴെ കൊണ്ടുവരാൻ ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്തു. അതിശക്തമായ നിലയിലേക്ക് ഓസ്ട്രേലിയ പോകുമ്പോൾ ഇന്ത്യയുടെ പക്കൽ തന്നെയാണ് സമ്മർദ്ദം. ആ സമ്മർദ്ദം ബോളർമാരിലേക്കും എത്തുക തന്നെ ചെയ്യും. അങ്ങനെ മത്സരത്തിനിടയിലുണ്ടായ സംഭവം തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും ക്രിക്കറ്റ് ലോകത്തും ചർച്ചയാകുന്നത്. മത്സരത്തിന്റെ ഇരുപത്തിയഞ്ചാം ഓവറാണ്. പന്തെറിയുന്നത് മുഹമ്മദ് സിറാജ്, ബാറ്റ് ചെയ്യുന്നത് ഓസ്ട്രേലിയൻ താരമായ മാർക്കസ് ലബുഷേൻ. അഞ്ചാം പന്തെറിയാൻ റണ്ണപ്പ് കംപ്ലീറ്റ് ആയി വരുന്ന സിറാജിനെ നോക്കി ബോൾ ചെയ്യുന്നത് നിർത്താൻ ലബുഷേൻ ആവശ്യപ്പെടുന്നു. പുറകിൽ എന്തോ സാധനം പിടിച്ച് നടന്നു പോകുന്ന ഒരാൾ കാരണമാണ് ലബുഷേൻ ആക്ഷൻ നിർത്താൻ പറഞ്ഞത്. ബോളിംഗ് നിർത്താൻ പറഞ്ഞ ലബുഷേൻ സ്റ്റമ്പിന്റെ ഫ്രണ്ടിൽ നിന്ന് മാറുകയും ചെയ്തു. കലിപൂണ്ട സിറാജ് കട്ടകലിപ്പിൽ ബോൾ എടുത്ത് എറിയുകയും ചെയ്തു. മാറ്ററിന് മേലിലേക്ക് അല്ലെങ്കിലും കീപ്പർ ഋഷഭ് പന്ത് പിടിക്കുകയും ചെയ്തു. സിറാജ് വളരെയധികം നിരാശയോടെയാണ് കാണപ്പെട്ടത്. എന്തുകൊണ്ടാണ് നിർത്തിയതെന്ന് സിറാജിന് മനസ്സിലായില്ല. എന്നാൽ സിറാജ് രോക്ഷം കാണിക്കുകയും ചെയ്തു. പിന്നീട് തൊട്ടടുത്ത പന്ത് ബൗണ്ടറി നേടിക്കൊണ്ട് മാർക്കസ് ലബുഷെയ്ൻ മറുപടി പറയുകയും ചെയ്തു. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിന് വീര്യം കുറവാണെന്ന് പല മുൻ താരങ്ങളും അഭിപ്രായപ്പെട്ടിരുന്നു. ആദ്യ മത്സരത്തിൽ ജയ്സ്വാൾ സ്റ്റാർക്കിനെ സ്ലെഡ്ജ് ചെയ്തപ്പോൾ കാര്യമായൊന്നും പറയാതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയ ആ വീര്യം തിരിച്ചു പിടിച്ചുവെന്ന് നിസ്സംശയം കാണാൻ സാധിക്കും. പിന്നീട് അടുത്ത ഓവർ വന്ന ഹർഷിത് റാണയുടെ ഭാഗത്തു നിന്നും ഈ കാര്യമുണ്ടായി. റണ്ണപ്പ് കംപ്ലീറ്റ് ആയ ശേഷം ബോളറെയാതെ ഹർഷിത് റാണ മാറുകയും ചെയ്തു. മത്സരം ആവേശകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരങ്ങളിൽ പതിവാണ്. എന്നാൽ സിറാജിന്റെ അഗ്രഷൻ പലരെയും ആവേശത്തിലാക്കിയിരിക്കുകയാണ്.